നമസ്കാരം. ആഗോള സുറിയാനി സഭയുടെ തലവൻ പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ മഞ്ഞനിക്കരയിലെത്തും. ഇത്തവണത്തെ പെരുന്നാളിന് പാത്രിയർക്കീസ് ബാവ പങ്കെടുക്കും. മഞ്ഞനിക്കര മോർ ഇഗ്നാത്യോസ് ദേറായിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ മോർ ഇഗ്നാത്യോസ് ഏലിയാസ് തൃതീയൻ ബാവയുടെ 92-ാമത് ദുക്രോനോ പെരുന്നാൾ 2024 ഫെബ്രുവരി 4 മുതൽ 10 വരെ മഞ്ഞനിക്കര ദേറായിൽ നടത്തപ്പെടുമെന്ന് ഭാരവാഹികളായ മഞ്ഞനിക്കര ദേറാധിപനും പെരുന്നാൾ കമ്മിറ്റിയുടെ ചെയർമാനുമായ Mor Athanasios Geevarghese, vice chairman father Abraham Corepiscopa Thekkattil എന്നിവർ അറിയിച്ചു.
ഫെബ്രുവരി 4-ാം തീയതി രാവിലെ ഇവിടെ വിശുദ്ധ കുർബാന 8 മണിക്ക് വിശുദ്ധ കുർബാനയുണ്ട്. ബലഹീനനായ ഞാനും കൊല്ലം ഭദ്രാസനത്തിന്റെ മോർ തേവോദോസ് തിരുമേനിയും അഭിമന്യ മോർ കൂറിലോസ് തിരുമേനിയുമാണ് അന്ന് 3 മണി കുർബാനയ്ക്ക് കാർമ്മികത്വം വഹിക്കുന്നത്. കുർബാന കഴിഞ്ഞാൽ ഉടനെ തന്നെ ദയറായിലെ പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള കൊടിയേറ്റ് നടക്കും. അന്നേ ദിവസം തന്നെ വൈകിട്ട് ദയറാവക ഓമല്ലൂര് കുരിശിൻ തൊട്ടിയിൽ 6 മണിക്ക് പരിശുദ്ധ ബാവായുടെ കബറിൽ നിന്നും ഭക്തി നിർഭരമായി കൊണ്ടുപോകുന്ന കൊടി അവിടെയും ഉയർത്തുന്നതായിരിക്കും. എല്ലാ വർഷവും പതിവുള്ളതുപോലെ കൊടിയേറ്റത്തിന് ശേഷമുള്ള തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ 3 ദിവസത്തെ സുവിശേഷ കൺവെൻഷൻ നടത്തപ്പെടുന്നുണ്ട്. 5-ാം തീയതി വൈകിട്ട് അഭിമന്യ മോർ തേവോദോസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുശേഷം എല്ലാ ദിവസവും സെന്റ് സ്റ്റീഫൻസ് പള്ളിയുടെ ഗായക സംഘം ഗാനശുശ്രൂഷ നടത്തുന്നതും അതിനുശേഷം സുവിശേഷ പ്രസംഗം വന്ദ്യരായ വൈദികർ നടത്തുന്നതുമായിരിക്കും. അതിൽ ബുധനാഴ്ച 7-ാം തീയതി വൈകിട്ട് ഈ വർഷത്തെ ബാവായുടെ ഓർമ്മ പെരുന്നാൾ 92-ാമത്തെ ഓർമ്മ പെരുന്നാളായതുകൊണ്ട് 92 നിർധനരായ കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് സൗജന്യമായിട്ട് അരിയും വസ്ത്രവും 7-ാം തീയതി വൈകിട്ട് 6 മണിക്ക് വിതരണം ചെയ്യുന്നതാണ്. കഴിഞ്ഞ വർഷം ഒത്തിരി പേര് നടക്കാൻ തുടങ്ങി. ഇവിടെ വന്ന പലരും പറഞ്ഞത് ഈ അതിനു മുമ്പ് റെഗുലറായിട്ട് നടന്ന ഈ എല്ലാവർക്കും കോവിഡ് ബാധിച്ച് സ്റ്റാമിനയൊക്കെ എല്ലാവരെയും കുറഞ്ഞു. അപ്പൊ വിചാരിച്ചേ അത് നടക്കാൻ പറ്റാതെ ചിലർ പകുതിക്ക് വെച്ച് വണ്ടി കയറിയൊക്കെ വന്നവരൊക്കെ ഉണ്ട്. അപ്പൊ ഡോക്ടർമാരും പറഞ്ഞത് ജനറൽ ഹെൽത്ത് കോവിഡ് കാരണം പലരെയും ബാധിച്ചിട്ടുണ്ട്. പിന്നെ 2 കൊല്ലം നടക്കാതിരുന്നതിൻ്റെ ബുദ്ധിമുട്ട് കാണുമായിരിക്കും. പക്ഷെ ഈ വർഷം കഴിഞ്ഞ കൊല്ലം അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചും കൂടി കൂടുതൽ 21-ൽ ആൾ വന്നായിരുന്നു. പിന്നെ ഒരു പ്രവണത ഇപ്പോ കണ്ടുവരുന്നത് സ്ഥിരമായി നടന്നു വരുന്നവർ ആ മെയിൻ തീർത്ഥയാത്രാ ഗ്രൂപ്പിന്റെ കൂടെ തന്നെ വരും, രഥങ്ങളുമെല്ലാമായിട്ട്. അതുകൂടാതെ ഈ ഒത്തിരി തിക്കും തിരക്കും ഒഴിവാക്കാനായിട്ട് കൊടി കയറണ അന്ന് മുതൽ ഇപ്പോൾ ആളുകൾ വന്ന് പോകുന്നുണ്ട്. അത് നേരത്തെ അങ്ങനെ ഒരു പതിവ് ഉണ്ടായിരുന്നില്ല. അത് ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ കൊടി കയറണ അന്ന് മുതൽ തന്നെ ഇപ്പോൾ ആളുകൾ, മറ്റേത് തലേ ദിവസമാണ് എല്ലാവരും കൂടി ഒന്നിച്ച് വരികയും പോവുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഈ തിരക്ക് കാരണം ഒഴിവാക്കാനായിട്ടാണെന്ന് മനസ്സിലാക്കുന്നു, ആളുകൾ വന്നു പോകുന്നുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ അതിനോട് ചെയ്തിട്ടുണ്ട്.
ഈ വർഷത്തെ പെരുന്നാളിന് പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്യോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവായും ശ്രേഷ്ഠ കാതോലിക്ക ആബുൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായും പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ മെട്രോപൊളിറ്റൻ ട്രസ്റ്റി മോർ ഗ്രിഗോറിയസ് ജോസഫ് മെത്രാപ്പോലിത്തയും യാക്കോബായ സുറിയാനി സഭയിലെ എല്ലാ തിരുമേനിമാരും മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ നേതാക്കളും സംബന്ധിക്കും. ഫെബ്രുവരി 4-ാം തീയതി മഞ്ഞനിക്കര ദേരാധിപൻ മോർ അത്താനാസിയോസ് ഗീവർഗീസ്, കൊല്ലം ഭദ്രാസനത്തിലെ മോർ തേവോദോസിയോസ് മാത്യൂസ്, മോർ കൂറിലോസ് ഗീവർഗീസ് എന്നീ തിരുമേനിമാരുടെ കാർമ്മികത്വത്തിൽ രാവിലെ 8 മണിക്ക് മൂന്നുമേൽ കുർബാനയും ശേഷം മഞ്ഞനിക്കര ദേറായിലും യാക്കോബായ സുറിയാനി സഭയിലെ എല്ലാ പള്ളികളിലും പാത്രിയർക്ക പതാക ഉയർത്തും. വൈകിട്ട് 5:30-ന് വിശുദ്ധ മോറാന്റെ കബറിടത്തിൽ നിന്നും ഭക്തി നിർഭരമായി കൊണ്ടുവരുന്ന പതാക 6 മണിക്ക് ഓമലൂർ കുരിശിൻ തൊട്ടിയിൽ മഞ്ഞനിക്കര ദേരാധിപനായ മോർ അത്താനാസിയോസ് ഗീവർഗീസ് മെത്രാപ്പോലിത്ത ഉയർത്തും. 5-ാം തീയതി മുതൽ എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് പ്രഭാത നമസ്കാരവും 7:30-ന് വിശുദ്ധ കുർബാനയും 12:30-ന് ഉച്ച നമസ്കാരവും വൈകിട്ട് 5 മണിക്ക് സന്ധ്യാ നമസ്കാരവും ഉണ്ടായിരിക്കും. 5-ാം തീയതി വൈകിട്ട് 6:30-ന് ഗാന ശുശ്രൂഷയും 7 മണിക്ക് കൊല്ലം ഭദ്രാസനത്തിന്റെ മോർ തേവോദോസിയോസ് മാത്യൂസ് മെത്രാപ്പോലിത്ത കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഫാദർ സോബിൻ ഏലിയാസ് വർഗീസ് അറക്കുഴലത്തിൽ പ്രസംഗിക്കും. 6-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:30-ന് തുമ്പമൺ ഭദ്രാസന വനിതാ സമാജം ധ്യാനയോഗം മോർ മിലിത്യോസ് യൂഹാനോൻ മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്യുന്നതും ഫാദർ സാംസൺ മേലോത്ത് ധ്യാനപ്രസംഗം നടത്തുന്നതുമാണ്. വൈകിട്ട് 7 മണിക്ക് ഫാദർ ബേസിൽ മുഴുവനൂർ പ്രസംഗിക്കും. ഫെബ്രുവരി 7-ാം തീയതി ബുധനാഴ്ച വൈകിട്ട് 6 മണിക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം പത്തനംതിട്ട ജില്ലാ കളക്ടർ ഷിബു IAS അവറുകൾ നിർവഹിക്കുന്നതും 92 നിർധനരായ ആളുകൾക്ക് അരിയും വസ്ത്രങ്ങളും വിതരണം ചെയ്യുന്നതുമാണ്. തുടർന്ന് 7 മണിക്ക് ഗാനശുശ്രൂഷയും 7:30-ന് ഫാദർ ജേക്കബ് ഫിലിപ്പ് നടയിൽ പ്രസംഗിക്കും. ഫെബ്രുവരി 8-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 5 മണിക്ക് പ്രഭാത നമസ്കാരവും 7:30-ന് വിശുദ്ധ കുർബാനയും വൈകിട്ട് 5 മണിക്ക് സന്ധ്യാപ്രാർത്ഥനയും ഉണ്ടായിരിക്കും. 9-ാം തീയതി വെള്ളിയാഴ്ച രാവിലെ 5 മണിക്ക് പ്രഭാത നമസ്കാരവും 7:30-ന് തുമ്പമൺ ഭദ്രാസനത്തിന്റെ മോർ മിലിത്യോസ് യൂഹാനോൻ, കോഴിക്കോട് ഭദ്രാസനത്തിന്റെ മോർ ഐറേനിയസ് പൗലോസ്, മൂവാറ്റുപുഴ മേഖലയിലെ മോർ അന്തിമോസ് മാത്യൂസ് എന്നീ അഭിവന്ദ്യ തിരുമേനിമാരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാനയും ഉണ്ടായിരിക്കും. അന്നേ ദിവസം ഉച്ചയ്ക്ക് 3 മണി മുതൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തുന്ന തീർത്ഥാടകരെയും കാൽനട തീർത്ഥയാത്രാ സംഘത്തെയും ഓമലൂർ കുരിശിങ്കൽ വെച്ച് മെത്രാപ്പോലിത്തമാരും മോർ സ്തേഫാനോസ് പള്ളി ഇടവകക്കാരും സമീപ ഇടവക അംഗങ്ങളും സംയുക്തമായി സ്വീകരിച്ച് കബറിങ്കിലേക്ക് വരവേൽക്കും. 9-ാം തീയതി വൈകിട്ട് 5 മണിക്ക് പരിശുദ്ധ മോറാൻ മോർ ഇഗ്നാത്തിയോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവയുടെ നേതൃത്വത്തിൽ സന്ധ്യാപ്രാർത്ഥനയും 6 മണിക്ക് പൊതുസമ്മേളനം ശ്രേഷ്ഠ കാതോലിക്ക ആബുൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ ഉദ്ഘാടനവും ചെയ്യും.
സമ്മേളനത്തിൽ യാക്കോബായ സുറിയാനി സഭയുടെ മെട്രോപൊളിറ്റൻ ട്രസ്റ്റി മോർ ഗ്രിഗോറിയസ് ജോസഫ് മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണം നടത്തും. സമ്മേളനത്തിൽ വെച്ച് അഖില മലങ്കര അടിസ്ഥാനത്തിൽ സൺഡേ സ്കൂളിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ കുട്ടികൾക്കുള്ള സെന്റ് ഏലിയാസ് തൃതീയൻ ഗോൾഡ് മെഡൽ കോട്ടയം ഭദ്രാസന മെത്രാപ്പോലിത്തയും യാക്കോബായ സുറിയാനി സഭയുടെ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് സെക്രട്ടറിയുമായ മോർ തീമോത്തിയോസ് തോമസ് മെത്രാപ്പോലിത്തയും തീർത്ഥാടക സംഘത്തിൽ നിന്നുള്ള അവാർഡുകൾ അഭിവന്ദ്യ മോർ ദിയസ്കോറോസ് കുര്യാക്കോസ് മെത്രാപ്പോലിത്തയും തുമ്പമൺ ഭദ്രാസനത്തിൽ നിന്നുള്ള അവാർഡുകൾ മോർ മിലിത്തിയോസ് യൂഹാനോൻ മെത്രാപ്പോലിത്തയും വിതരണം ചെയ്യും. ആരോഗ്യ വനിതാ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ്, ആന്റോ ആന്റണി MP, പത്തനംതിട്ട ജില്ലാ കളക്ടർ ഷിബു എ IAS, വൈദിക ട്രസ്റ്റി ഫാദർ റോയി ജോർജ് കട്ടച്ചിറ, സഭാ ട്രസ്റ്റി കമാൻഡർ തമ്പു ജോർജ് തുകലൻ, സഭാ സെക്രട്ടറി ജേക്കബ് സി മാത്യു, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഓമല്ലൂർ ശങ്കരൻ, ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് ജോർജ് ഓമല്ലൂർ, ചെന്നീർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് ജോർജ്, ഓമല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ വിളവിനാൽ തുടങ്ങിയവർ ആശംസകൾ അർപ്പിക്കും. സമ്മേളനാനന്തരം ദീർഘയാത്രാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ മോറാന്റെ കബറിക്കൽ അഖണ്ഡ പ്രാർത്ഥനയും ഉണ്ടായിരിക്കും. 10-ാം തീയതി ശനിയാഴ്ച വെളുപ്പിന് 3 മണിക്ക് മഞ്ഞനിക്കര മോർ സ്തേഫാനോസ് കത്തീഡ്രലിൽ അഭിവന്ദ്യ മോർ മിലിത്തിയോസ് യൂഹാനോൻ മെത്രാപ്പോലീത്തയുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ദേറ കത്തീഡ്രലിൽ രാവിലെ 5:15-ന് പ്രഭാത പ്രാർത്ഥനയും തുടർന്ന് സുന്നഹദോസ് സെക്രട്ടറി മോർ തീമോത്തിയോസ് തോമസ്, മൈലാപ്പൂർ ഭദ്രാസനം മോർ ഒസ്താത്യോസ് ഐസക്, മോർ യൂലിയോസ് ഏലിയാസ് എന്നീ തിരുമേനിമാരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നുമേൽ കുർബാനയും 8:30-ന് പരിശുദ്ധ മോറാൻമാർ ഇഗ്നാത്യോസ് അഫ്രേം ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ തിരുമനസിന്റെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും പരിശുദ്ധ മോർ ഏലിയാസ് തൃതീയൻ ബാവയുടെ കബറിങ്കലും മോർ യൂലിയാസ് യാക്കോബ്, മോർ ഒസ്താത്യോസ് ബെന്യാമിൻ ജോസഫ്, മോർ യൂലിയോസ് കുര്യാക്കോസ് എന്നീ മെത്രാപ്പോലിത്തമാരുടെ കബറിടത്തിലും ധൂപപ്രാർത്ഥനയും ഉണ്ടായിരിക്കും. തുടർന്ന് 10:30-ന് സമാപന റാസിയും നേർച്ച വിളമ്പും ഉണ്ടാകും. പെരുന്നാളിനോടനുബന്ധിച്ച് വിവിധ സ്ഥലങ്ങളിൽ നിന്നും മഞ്ഞനിക്കരയിലേക്ക് KSRTC ബസിന്റെ പ്രത്യേക ബസ് സർവീസ് ഉണ്ടായിരിക്കും. ദേരായ്ക്ക് സമീപമുള്ള പ്രൈമറി ഹെൽത്ത് സെന്ററിൽ 24 മണിക്കൂറും ഡോക്ടർമാരും സേവനവും ആംബുലൻസ് സർവീസും ലഭ്യമാകും. ശുദ്ധജല വിതരണത്തിനുള്ള ക്രമീകരണങ്ങൾ കേരള വാട്ടർ അതോറിറ്റി ചെയ്തു. ദേരായും ചുറ്റുമുള്ള സ്ഥലങ്ങളും യാചക നിരോധ മേഖലയും പ്ലാസ്റ്റിക് രഹിത മേഖലയുമായിരിക്കും. ഫെബ്രുവരി 17 ശനിയാഴ്ച പുണ്യശ്ലോകനായ മോർ യൂലിയോസ് ഏലിയാസ് ബാവയുടെ 62-ാമത് ദുക്രോനോ പെരുന്നാളോടുകൂടി ഈ വർഷത്തെ മഞ്ഞനിക്കര പെരുന്നാൾ സമാപിക്കും. മഞ്ഞനിക്കര പെരുന്നാൾ കമ്മിറ്റിക്ക് വേണ്ടി ചെയർമാൻ അത്താനാസിയോസ് ഗീവർഗീസ് മെത്രാപ്പോലിത്ത, വൈസ് ചെയർമാൻ TC Abraham Corepiscopa Thekkattil, general convener commander TU Kuruvila, convener Jacob Thomas Corepiscopa, publicity convener BINUVazhamuttom എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.